നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. അതിനിടയ്ക്ക് എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിക്കുമോ എന്ന സംശയം ബാക്കിയാണ്. Governor ഏതെങ്കിലും തരത്തിൽ നീങ്ങിയാൽ അത് വലിയ വാർത്തയാകും, വിവാദവുമാകും. സർക്കാരുമായുള്ള രൂക്ഷമായ പോരിനിടെ Governor ഇന്ന് ദില്ലിയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് തിരിച്ചെത്തും. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിലുള്ള നേർക്കുനേർ പോർവിളിക്ക് ശേഷം ഇരുവരും ഒന്നിച്ചെത്തുക സത്യപ്രതിജ്ഞ വേദിയിലാകും. അതേസമയം ഗവർണർക്കെതിരായ പ്രതിഷേധം തുടരുമെന്നാണ് എസ് എഫ് ഐയുടെ അറിയിപ്പ്. Governor തിരിച്ചെത്തുമ്പോൾ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതേസമയം കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇന്ന് ചേരും. സർവകലാശാല കവാടത്തിലെ ബാനറിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾക്കിടയിലാണ് ഇന്നത്തെ യോഗം. ഇത് യോഗത്തിൽ ചർച്ചയാകും. ഗവർണർക്കെതിരായ ബാനർ നീക്കണമെന്നാണ് വി സിയുടെ ആവശ്യം. എന്നാൽ ബാനർ നീക്കാനാകില്ല എന്നും ഇത് വിദ്യാർത്ഥികളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമെന്നുമാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വാദം. ഇതിനെ ചൊല്ലി ഇന്നത്തെ യോഗത്തിൽ തർക്കത്തിന് സാധ്യത ഏറെയാണ്. കേരള സെനറ്റിലേക്കുള്ള ഗവർണറുടെ നോമിനേഷനെതിരെയും വിമർശനം ഉയർന്നേക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് യോഗം. കാലിക്കറ്റ് സർവകലാശാല സെനറ്റിലേക്ക് Governor നാമനിർദ്ദേശം ചെയ്ത അംഗങ്ങൾക്ക് പോലീസ് സംരക്ഷണം നൽകണമെന്ന മുൻ ഉത്തരവിന്റെ കാലാവധി ഹൈക്കോടതി നീട്ടി. ക്രമസമാധാനം നിയന്ത്രിക്കണമെന്ന നിർദ്ദേശത്തോടെ മൂന്നാഴ്ചത്തേക്കാണ് പോലീസ് സംരക്ഷണം ഉത്തരവ് നീട്ടി നൽകിയത്. സെനറ്റ് അംഗങ്ങളായി Governor സ്വന്തം നിലയ്ക്ക് നാമനിർദ്ദേശം ചെയ്ത Balan Putheri, C Manoj, P M Ashwin Raj, A V Harish, Aswal Saheer, C Sneha, A R Praveen Kumar, A K Anuraj എന്നിവർ നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് സിയാദ് റഹ്മാന്റെ ഉത്തരവ്. എതിർകക്ഷികളായ എസ് എഫ് ഐ പ്രവർത്തകരോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിർദ്ദേശിച്ച കോടതി ഹർജി വീണ്ടും ഒരാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ തങ്ങളെ സെനറ്റ് ഹൌസിന് മുന്നിൽ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞെന്നും കയ്യേറ്റം ചെയ്തു എന്ന ഭീഷണിപ്പെടുത്തിയതുമെന്ന് ആരോപിച്ചാണ് ഹർജി നൽകിയിരുന്നത്. നേരത്തെ ഹർജി പരിഗണിച്ചപ്പോഴാണ് പോലീസ് സംരക്ഷണം നൽകാനും ക്രമസമാധാനം ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയത്. എതിർകക്ഷികളായ എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. സ്ഥിരം വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാൻ Governor ആരിഫ് മുഹമ്മദ് ഖാൻ സർവകലാശാലയ്ക്ക് കത്തയച്ചതോടെ ഹൈക്കോടതി വിധി നിർണായകമായി. ഗവർണറുടെ ആവശ്യത്തോടെ തൽക്കാലം സഹകരിക്കേണ്ട എന്ന നിലപാടിലാണ് സർക്കാർ. സർവകലാശാല വി സിമാരെ നിയമിക്കുന്നതിൽ നിയമസഭ പുതിയ നിയമം പാസാക്കിയിട്ടുണ്ടെന്നും ബില്ലിൽ Governor ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല എന്നുമാണ് വാദം. സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് ചേർന്ന് സർവകലാശാല പ്രതിനിധിയെ നിശ്ചയിക്കുന്നതാണ് രീതി. സർക്കാർ Governor ഏറ്റുമുട്ടൽ രൂക്ഷമായിരിക്കെ സി പി എം ഭൂരിപക്ഷമുള്ള സെനറ്റുകൾ അതിന് മുതിരില്ല. അതേസമയം ചാൻസലറുടെ ആവശ്യത്തോട് സർക്കാർ സർവകലാശാലകൾക്ക് പ്രതികരണം അറിയിക്കേണ്ടി വരും. അതിനായി പല സർവകലാശാലകളും നിയമോപദേശം തേടിയിട്ടുമുണ്ട്. വി സി പദവികളിൽ തൽസ്ഥിതി തുടരട്ടെ എന്ന നിലപാടിലാണ് സർക്കാർ. ഹൈക്കോടതി നിർദ്ദേശം വന്നെങ്കിൽ മാത്രമേ സർക്കാരിനും സി പി എം ഭൂരിപക്ഷമുള്ള സർവകലാശാല സെനറ്റുകളും സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. വി സിമാരെ നിയമിക്കാൻ നിർദ്ദേശം നൽകണമെന്ന ഹർജി ഹൈക്കോടതി ജനുവരി പന്ത്രണ്ടിന് പരിഗണിക്കും.